പ്രധാനമന്ത്രിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട എന്റെ സുഹൃത്ത് നരേന്ദ്രമോദിക്ക് എന്റെ ഊഷ്മളമായ അഭിനന്ദനങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കരസ്ഥമാക്കിയ നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് UAE president Sheikh Mohammed bin Zayed Al Nahyan. സമൂഹമാധ്യമമായ X വഴിയാണ് മോദിക്ക് അദ്ദേഹം ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. അതായത് വീണ്ടും മൂന്നാം തവണയും പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കപ്പെട്ട തന്റെ സുഹൃത്ത് നരേന്ദ്രമോദിക്ക് ഊഷ്മളമായ അഭിനന്ദനങ്ങളാണ് അദ്ദേഹം നേരുന്നത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് അദ്ദേഹം തന്റെ ആശംസ അറിയിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇന്ത്യയെ കൂടുതൽ വളർച്ചയിലേക്കും പുരോഗതിയിലേക്കും ഇന്ത്യയെ വികസനത്തിന്റെ പാതയിൽ നയിക്കാൻ ആകട്ടെ എന്നും അദ്ദേഹം ആശംസിക്കുന്നു. അതേസമയം നമുക്കറിയാം, ഇന്ത്യയും UAEയും തമ്മിൽ വളരെ ആഴത്തിലുള്ള ബന്ധമാണ്, തന്ത്രപ്രധാനമായുള്ള പങ്കാളിത്തമാണ് ഇവർക്കിടയിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യങ്ങളുടെയും നമ്മുടെ ജനങ്ങളുടെയും ഒക്കെ പരസ്പര സഹകരണത്തോടെയുള്ള വികസന ലക്ഷ്യങ്ങൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹകരണമടക്കം തുടരുമെന്നും അദ്ദേഹം ഈ കത്തിൽ പറയുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇരു രാജ്യങ്ങളും തമ്മിൽ ആഴത്തിൽ വേരൂന്നിയ തന്ത്രപ്രധാനമായ പങ്കാളിത്തമാണുള്ളത്. നമ്മുടെ രാജ്യങ്ങളുടെയും നമ്മുടെ ജനങ്ങളുടെയും പരസ്പര സഹകരണത്തോടെയുള്ള വികസന ലക്ഷ്യങ്ങൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹകരണം തുടരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഷെയ്ഖ് മുഹമ്മദ് എക്സിൽ കുറിച്ചത്. അതേസമയം UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമും മൂന്നാം വട്ടവും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്ന നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചുകൊണ്ട് എക്സിൽ സന്ദേശം അയച്ചിരിക്കുകയാണ്. ചരിത്രപരമായ മൂന്നാം തെരഞ്ഞെടുപ്പിൽ മോദിയെ അഭിനന്ദിച്ചിരിക്കുകയാണ് അദ്ദേഹം. കഴിഞ്ഞ പതിറ്റാണ്ടിലെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ തുടരാനും സാമ്പത്തിക വളർച്ച കാത്തു സൂക്ഷിക്കാനും മോദിയുടെ നേതൃത്വത്തിൽ സാധിക്കുമെന്ന വിശ്വാസവും അദ്ദേഹം പങ്കുവെക്കുന്നു. അതേസമയം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയെ തുടരുമെന്ന് NDA പ്രഖ്യാപിച്ചതിന് പിന്നാലെ ജൂൺ 6-ന് ഓഹരി വിപണിയിൽ വൻ നേട്ടം വന്നിരിക്കുന്നു. സെൻസസ് 378.59 പോയിന്റ് ഉയർന്ന് 74,804.68-ലും നിഫ്റ്റി 105.65 പോയിന്റ് ഉയർന്ന് 22,726-ലുമാണ് ഇന്ന് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. നിഫ്റ്റി കമ്പനികളിൽ 29 എണ്ണം നേട്ടം കൊയ്തപ്പോൾ 21 എണ്ണം നഷ്ടം നേരിട്ടു. തെരഞ്ഞെടുപ്പ് ഫലത്തെ തുടർന്ന് തകർന്നടിഞ്ഞ ഓഹരി വിപണി വീണ്ടും തിരിച്ചു കയറിയതായി കൊട്ടാക് സെക്യൂരിറ്റീസിന്റെ ഇക്വിറ്റി റിസർച്ച് മേധാവി ശ്രീകാന്ത് ചൗഹാൻ അഭിപ്രായപ്പെട്ടു. NTPC, SBI, ONGC, Coal India, Power Grid എന്നിവയാണ് ഓഹരി വിപണിയിൽ നേട്ടമുണ്ടാക്കിയവരിൽ മുന്നിൽ. അതേസമയം Britannia, Hindustan Unilever, Cipla, Hindalco, Nestle India തുടങ്ങിയ കമ്പനികളുടെ ഓഹരി നഷ്ടത്തിലായിരിക്കുകയാണ്. നിഫ്റ്റിയുടെയും സെൻസസിന്റെയും ഓഹരി വിപണിയിൽ കുത്തനെയുണ്ടായ ഉയർച്ച നല്ല സൂചന നിന്നാണ് വിവരങ്ങൾ. BJPയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ഓഹരി വിപണിയുടെ തിരിച്ചുവരവ് നിക്ഷേപകരുടെ ആത്മവിശ്വാസത്തെ തന്നെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ സെൻസസിലും നിഫ്റ്റിയിലുമുണ്ടായ ഇടിവ് 4 വർഷത്തിനിടെയുണ്ടായ ഏറ്റവും വലിയ തകർച്ചയായിരുന്നു. മുൻപ് കോവിഡ് വ്യാപനത്തിന്റെ സമയത്ത് വിപണിയിൽ വലിയ തകർച്ച നേരിട്ടെങ്കിൽ ഇപ്പോൾ NDA തന്നെയാണ് വീണ്ടും ഭരിക്കുമെന്നറിഞ്ഞതോടെ സെൻസസിൽ തന്നെ വലിയൊരു നേട്ടം തന്നെ, ഓഹരി വിപണിയിൽ വലിയൊരു നേട്ടം തന്നെ ഉണ്ടായിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. News desk Karma News.